ഹായ്. ചില സമയത്ത് ചിരി വരും കേട്ടോ ചില കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ചിരിയൊക്കെ വരിക. അല്ലാത്ത സമയത്തൊന്നും ചിരിക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളെ ജീവിതത്തിലും ഉണ്ടാവില്ല, നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ ആലോചിച്ചാണെങ്കിലും ഉണ്ടാവില്ല. ചിരിക്കാൻ ഉള്ള പ്രത്യേകിച്ച് കാര്യങ്ങളും ഒന്നും ഉണ്ടാവാറില്ല പൊതുവെ. അപ്പോൾ ഇപ്പം ചിരിക്കാസ്പദമായിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിൽ ആവശ്യത്തിലും അതിലപ്പുറവും പ്രശ്നങ്ങൾ നിലവിലുണ്ട്. രാഷ്ട്രീയപരമായിട്ട്, വർഗീയപരമായിട്ട്, കത്തിക്കുത്ത്, കൊലപാതകം, മയക്കുമരുന്ന്, കള്ള്, കഞ്ചാവ്, റേപ്പ് കേസ്, പിന്നെന്താ പറയുക, അങ്ങനെ എണ്ണിയാൽ വന്യമൃഗങ്ങൾ, എണ്ണിയാലൊടുങ്ങാത്ത അത്രയും, തീർത്താ തീരാത്ത അത്രയും ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെയും നമുക്ക് ചർച്ച ചെയ്യാൻ ഇഷ്ടം പോലെ പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ ഇടയിൽ ഓരോരുത്തർ കാണിക്കുന്ന കുരുത്തക്കേടിൻ്റെ പുറത്ത് പുലിവാലി പിടിക്കാൻ വേറെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവാനും കൂടെ തുടങ്ങിയാലുള്ള അവസ്ഥ എന്താ? അങ്ങനെ ഒരാൾ കാണിച്ചൊരു കന്നന്തിരിവിൻ്റെ പുറത്തുണ്ടായൊരു ഇഷ്യൂ ആണ് കേട്ടോ ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. വേറെ ഒന്നല്ല, നമ്മൾ കണ്ടിട്ടുണ്ടാവും യുവാവ് കടുവയായിട്ട് നേർക്കുനേർ എന്ന് പറഞ്ഞിട്ട് കടുവേൻ്റെ ഇങ്ങനെ സൂം ചെയ്തിട്ടുള്ള വിഷ്വലും. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ എനിക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം കടുവ ഇങ്ങനെ മുഖാമുഖം ഇരിക്കുന്നതാണ്. അപ്പോൾ വണ്ടീൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ വെളിച്ചം തോന്നുന്നു കടുവേൻ്റെ നേർക്ക് നന്നായിട്ട് വെളിച്ചം, കടുവേൻ്റെ മുഖത്ത് നല്ല വെളിച്ചമുണ്ട്, നല്ല ക്ലിയർ വിഷ്വലാണ്. അപ്പോൾ വീഡിയോ എടുത്തതാണ്, സെക്കൻഡുകൾ മാത്രമേ ഉള്ളൂ ആ വീഡിയോ. അപ്പോൾ ഞാൻ ഓർക്കുന്നത്, ഹെഡ്ലൈറ്റ് നമ്മൾ വണ്ടി ഇങ്ങനെ പോകുമ്പോൾ ഹെഡ്ലൈറ്റ് നേരെയാണെങ്കിൽ റോട്ടിലേക്കായിരിക്കുമല്ലോ വെളിച്ചം ഉണ്ടാവുക. അപ്പോൾ റോട്ടിൽ കടുവയാണെങ്കിലല്ലേ കടുവേൻ്റെ മുഖത്ത് ഇത്രയും വെളിച്ചം ഉണ്ടാവുള്ളൂ. ഇത് കടുവ ഇരിക്കുന്നത് റോഡിൻ്റെ സൈഡിൽ റബ്ബർ തോട്ടത്തിലാണ്. അപ്പോൾ ഈ റബ്ബർ തോട്ടത്തിലിരിക്കുന്ന കടുവേൻ്റെ ശരിക്കും ഫേസിലേക്ക് ഇങ്ങനെ എങ്ങനെ വെളിച്ചം വരുമെന്ന് ടെക്നിക്കലി എനിക്കറിയില്ല. ഇനിയിപ്പം വളവ് തിരിയുമ്പോഴെങ്ങാണ്ടാണോ അതൊന്നും അറിയില്ല. അപ്പം ഞാനത്രേ ചിന്തിച്ച്, ഇങ്ങനെ ഇപ്പം വിഷ്വൽ എടുക്കാൻ കിട്ടുമോ? റോഡ് സൈഡിലാണ് കടുവ എന്നുണ്ടെങ്കിൽ ഇത്രയും വെളിച്ചം കടുവേൻ്റെ മുഖത്തേക്ക് വരില്ല. ഇന്ന് രാവിലെ കറക്റ്റ് അത് fakenews ആണെന്നും അത് വീഡിയോ എഡിറ്റ് ചെയ്ത് ഇത് അപ്ലോഡ് ചെയ്ത ആളെ വനംവകുപ്പ് പൊക്കി, ആൾക്കിപ്പോൾ കേസായി, ആൾക്കിപ്പോൾ സന്തോഷമായിട്ടുണ്ടാവും. അപ്പം ഇതിനകത്തുള്ള വേറൊരു കോമഡി എന്താണെന്ന് വെച്ചാൽ, ഇത് മനോരമ ന്യൂസിലാണ് ഇന്നലെ വാർത്തയായിട്ട് വന്നിരുന്നത്. ഈ കാള പെറ്റു എന്ന് കേൾക്കുമ്പോൾ തന്നെ കയറും എടുത്ത് ഓടുന്ന മനോരമ ന്യൂസ് ഇത് ഫേക്കാണോ, എന്താ പറയുക, ഒറിജിനൽ വിഷ്വലാണോ, അതിൻ്റെ ഒരു ആധികാരികതയൊന്നും പരിശോധിക്കാതെ ഇന്ന സ്ഥലത്ത് കടുവയുണ്ട്, യുവാവ് പകർത്തിയ ദൃശ്യങ്ങൾ എന്നും പറഞ്ഞിട്ട് ഇവർ വാർത്ത അടിച്ചു വിട്ടു. ഈ വാർത്ത കാണുന്ന ആ നാട്ടിലുള്ള ജനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? അതും കൂടെ നാളെ അല്ലെങ്കിൽ തന്നെ കടുവ, പുലി, പന്നി, ആന, കാട്ടുപോത്ത് എന്ന് പറഞ്ഞിട്ട് നാട്ടിൽ ആൾക്കാർക്ക് പകൽ തന്നെ ഇറങ്ങി നടക്കാൻ പേടിയാണ്. അപ്പം നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊരു സംഭവം കണ്ടു എന്ന് പറഞ്ഞത് വാർത്തയിൽ, പിന്നെ വാർത്താ ചാനലിൽ ഇങ്ങനെ ന്യൂസായിട്ട് വരികയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ ആ നാട്ടിലുള്ള ആൾക്കാർക്ക് പിന്നെ മനസ്സമാധാനത്തോടു കൂടി പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? കടുവ ഉണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ന്യൂസ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളായാലും പുറത്തിറങ്ങി സ്കൂളിൽ പോകുന്ന കുട്ടികൾ, പണിക്ക് പോകുന്ന ആൾക്കാർ തന്നെ റബ്ബർ തോട്ടത്തിലാണ് കണ്ടതെന്ന് പറഞ്ഞു. ആ റബ്ബർ തോട്ടത്തിൽ ടാപ്പിങ്ങിന് പോകുന്ന ആൾക്കാരുടെയൊക്കെ ഒരവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി.
അപ്പോൾ എന്തായാലും ഞാൻ ഈ ന്യൂസ് ഞാനിതിൻ്റെ സൈഡിൽ കൊടുക്കാം. കാണാൻ ആഗ്രഹമുള്ള ആൾക്കാരൊന്ന് കാണുക. എനിക്ക് വേറൊന്നും പറയാനില്ല. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. എന്തായാലും വിഷ്വൽ കണ്ടു നോക്കി.
കൊടുത്തോ ജോലിക്കാരി വരാൻ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടുണ്ടോ? ഒറിജിനൽ വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? നിങ്ങൾ എഡിറ്റ് ചെയ്തിട്ടല്ലേ ഇത്?
സ്റ്റാറ്റസ് ഇട്ടാണ്.
സ്റ്റാറ്റസ് ഇട്ടാണോ നിങ്ങൾ പത്രക്കാർക്ക് വിളിച്ചു കൊടുത്തത്? നിങ്ങൾ ആ കൊടുത്ത, നിങ്ങൾ പത്രക്കാർക്ക് കൊടുത്ത വീഡിയോ നിങ്ങളെടുത്ത വീഡിയോ ആണോ വല്ലയിടത്തുനിന്നും നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്തിൽ നിന്ന് എഡിറ്റ് ചെയ്ത് അവർക്ക് കൊടുത്താണോ?
ഏ ആ ഇതാണ്.
എന്ത് ചെയ്ത് കൊടുത്താണ് നിങ്ങൾ?
അത് കട്ട് ചെയ്തിട്ടെടുത്താണ്.
അത് നിങ്ങൾ ഇവിടെ കണ്ട
പുലീനെ കണ്ടു എന്നുള്ളത്.
നിങ്ങൾ പത്രക്കാർക്ക് നിങ്ങൾ കണ്ടു എന്നും നിങ്ങൾ കണ്ട് നിങ്ങളത് മാറിപ്പോയെന്നും പറഞ്ഞൊരു വീഡിയോ കണ്ടല്ലോ.
ആ ആ
അത് നിങ്ങൾ എടുത്തതാണോ അതോ വല്ലയിടത്തുള്ള സാധനം എഡിറ്റ് ചെയ്ത് കൊടുത്താണോ?
അത് എഡിറ്റ് ചെയ്തതാണ്.
എഡിറ്റ് ചെയ്ത് കൊടുത്താണോ? അല്ലേ?
ആ അതെ
ഞങ്ങൾ പോലീസിൽ കേസ് കൊടുക്കുന്നുണ്ട്, വേറൊന്നുമല്ല. നിങ്ങൾ ജനങ്ങളെ മനഃപൂർവ്വം പരിഭ്രാന്തി വരുത്താൻ വേണ്ടി മാതിരി വൃത്തികേടുകൾ ചെയ്യരുത്.
സാറേ, വൃത്തിയാണ് സാറേ.
അല്ല, ഞാൻ പറയുന്നത് അല്ല, നിങ്ങൾ കൊടുത്ത, നിങ്ങൾ പത്രക്കാർക്ക് അധികം നിങ്ങൾ കൊടുത്ത വീഡിയോ ആണല്ലോ കണ്ടത് അല്ലേ?
അല്ല
ജനങ്ങളൊക്കെ കണ്ട വീഡിയോ.
അല്ല, ഞാനായിട്ട് വിളിച്ച് കൊടുത്തതല്ല സാറേ. എൻ്റെ ഒരു സ്റ്റാറ്റസ് കണ്ടിട്ട് ഇത് സാർ വീഡിയോ സ്റ്റാറ്റസ് കണ്ടിട്ട് ഇവിടുത്തെ ഒരു ലോക്കൽ പത്രക്കാരൻ, ഇവിടെ ഏജന്റാണ്, പത്ര ഏജന്റാണ്.
ആ നിങ്ങൾ സ്റ്റാറ്റസ് കണ്ടിട്ട്
പുള്ളി വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു. അപ്പം യഥാർത്ഥത്തിൽ സംഭവം പുലി ഇവിടെ ഉണ്ട്, പുലി എൻ്റെ നായ്ക്കളെ.
ഇതിൻ്റെ അവസാനം എന്തായിന്ന് കേൾക്കട്ടെ, ഇപ്പോൾ പറഞ്ഞുതരാം കേട്ടോ.
ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ ആർത്തല ഭാഗത്ത് കഴിഞ്ഞ ശനിയാഴ്ച യുവാവ് ഒരു കടുവയെ കണ്ടെന്നും ആ കടുവയുടെ ചിത്രം ടിയാൻ പകർത്തിയെന്നും കാണിച്ച് ഇന്ന് രാവിലെ ദൃശ്യമാധ്യമങ്ങളിൽ ഒരു വാർത്ത വന്നിരുന്നു. ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് കരുവാരക്കുണ്ട് ഫോറസ്റ്റ് സ്റ്റാഫും RRT ഈ സ്ഥലത്തെത്തി പരിശോധിച്ചെങ്കിലും കടുവയുടെ കാൽപ്പാടുകളൊന്നും കാണുവാൻ സാധിച്ചിരുന്നില്ല. ആയതിനാൽ ഈ വീഡിയോ ദൃശ്യങ്ങൾ ഞങ്ങൾ വിശദമായി പരിശോധിച്ചതിൽ മുൻപ് ഷൂട്ട് ചെയ്ത വീഡിയോ ദൃശ്യങ്ങളാണെന്നുള്ള സംശയത്തിന്മേൽ ഞങ്ങൾ പരിശോധിച്ചതിൽ ഞങ്ങൾക്ക് മുൻപ് ഷൂട്ട് ചെയ്ത വീഡിയോ ദൃശ്യങ്ങളാണെന്ന് ബോധ്യപ്പെടും. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാനും സ്റ്റേഷൻ സ്റ്റാഫും നേരിട്ട് ഈ വീഡിയോ പകർത്തി എന്ന് അവകാശപ്പെടുന്ന ജെറിന്റെ അടുത്തെത്തി വിശദമായി ചോദ്യം ചെയ്തു. ടിയാൻ ഈ വീഡിയോ വ്യാജമായി മാധ്യമങ്ങൾക്ക് നൽകിയതാണെന്ന് പറയുകയും ചെയ്തിട്ടുള്ള ഈ ടിയാൻ ഈ വ്യാജമായി നൽകിയ വീഡിയോ കാരണം നാട്ടിലെ ജനങ്ങൾ വളരെയധികം പരിഭ്രാന്തിയിലായിട്ടുള്ള അതിൽ രാവിലെ റബ്ബർ വെട്ടുകാരുണ്ട്, രാവിലെ സ്കൂളിൽ പോകുന്ന ആളുകളുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ജനങ്ങൾക്ക് ഈ വാർത്ത ഒരു ഭീതി സൃഷ്ടിച്ചിട്ടുണ്ട്. ആയതിനാൽ വ്യാജ വാർത്ത കൊടുത്തതിനെതിരെ വ്യാജ വാർത്ത കൊടുത്തതിന് ടിയാനെതിരെ കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷനിൽ വനംവകുപ്പ് പരാതി നൽകിയിട്ടുണ്ട്. തുടർ നടപടികൾ സ്വീകരിച്ചു.